ഈ ലോകത്തിന് അനുരൂപമാകാതെ ദൈവത്തിന് പ്രസാദമുള്ള ആരാധന എന്ന് പറയുന്നത് നന്മയും പൂർണ്ണതയും ഒക്കെ ഉള്ളൊരു ആരാധനയുണ്ട്. അത് നമ്മുടെ ശരീരത്തെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒന്നുകൂടെ ശക്തമായിട്ട് പറഞ്ഞാൽ ആരാധന എന്ന് പറയുന്നത് നാം നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. ഈ ലോകത്തിനകത്ത് അനുരൂപരായിട്ട് 2 മണിക്കൂർ കൊണ്ട് തീർക്കുന്ന ആരാധനയെ ആരാധന എന്ന് വചനം പറയുന്നില്ല. വാസ്തവത്തിൽ വചനമനുസരിച്ചല്ലെങ്കിൽ കേവലം ഒരു പ്രഹസനം മാത്രമേ പ്രിയരെ ആകത്തുള്ളൂ. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇന്ന് മുതൽ എൻ്റെ ആരാധന ദൈവത്തിന് പ്രസാദമുള്ളതായി, ദൈവത്തിന് ഇഷ്ടമുള്ളതായി, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഈ കൂടാരത്തെ ഞാൻ ദൈവത്തിന് പ്രയോജനമുള്ളതാക്കി നല്ല യാഗമായി സമർപ്പിക്കും എന്ന് തീരുമാനമെടുത്ത് ഓരോ കുടുംബങ്ങളും ഓരോ തലമുറകളും ഓരോ സഭയും അങ്ങനെ സഞ്ചരിപ്പാൻ ദൈവം കൃപ.